ഈ divergence ഓഫ് this function എപ്പോഴാണ് വാനിഷ് ചെയ്യുക, അല്ലെങ്കിൽ സോളിനോയിഡൽ ആവുക, അല്ലെങ്കിൽ divergence ലെസ് ആവുക? Let me uh, consider one more fellow. Divergence of R into F of R. Correct. ഇതൊന്ന് നമുക്ക് ഇവാലുവേറ്റ് ചെയ്ത് നോക്കണം. ഇത്തരം ചില ആളുകൾ നമുക്ക് ഇവാലുവേറ്റ് ചെയ്ത് നല്ല പരിചയമുണ്ടെങ്കിൽ സ്പീഡിൽ ചെയ്യാൻ പറ്റും. കറക്റ്റ്. അത് എങ്ങനെയാണ് ഇത് നമുക്ക് സിംപ്ലിഫൈ ചെയ്യാം? കറക്റ്റ്. അതായത് ഞാൻ നേരത്തെ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, divergence ഓഫ് എ എന്ന് പറഞ്ഞാൽ അർത്ഥം dow by dow x of x component of the vector. അപ്പോൾ ഇതിൻ്റെ എക്സ് കോമ്പോണൻ്റ് ആദ്യം എഴുതണം, plus dow by dow y of ഈ ചങ്ങാതിയുടെ വൈ കോമ്പോണൻ്റ് എഴുതണം. സിമിലർലി തേർഡ് കമ്പോണൻറ്റ് അത് നമുക്ക് ആദ്യം കണ്ട് എഴുതിക്കളാം. ഞാൻ നേരത്തെ എഴുതിയില്ല, മനഃപൂർവ്വം ഫസ്റ്റ് പ്രോബ്ലം ആയതുകൊണ്ട്. കറക്റ്റ്. സോ ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് ഫോർമുല അപ്ലൈ ചെയ്യാണ്. So this is equal to dow by dow x of ഇയാളുടെ എക്സ് കമ്പോണൻറ്റ്. ഇയാളുടെ എക്സ് കമ്പോണൻ്റ് എന്ന് പറഞ്ഞാൽ അർത്ഥം എക്സ് മാത്രം ഇൻറ്റു എഫ് ഓഫ് ആർ. കഴിഞ്ഞു. എഫ് ഓഫ് ആർ എന്ന് പറഞ്ഞാൽ എഫ് ഓഫ് ആർ ആണ്, സ്കെയിലറാണ്, അതെല്ലാത്തിനും ബാധകമാണ്. അടുത്തത് ടൈം നിങ്ങൾ പെട്ടെന്ന് വിളിച്ച് പറയും, സാർ അത് എളുപ്പമാണല്ലോ, dow by dow y of പറഞ്ഞോ y F of r plus dow by dow z of z F of r. Correct. അപ്പം ഏറ്റവും രസകരമായൊരു പോയിന്റ് നോക്കാം. It is a derivative of a product. രണ്ട് വേരിയബിളേ ഉള്ളൂ. ഡെറിവേറ്റീവ് പ്രോഡക്റ്റ് ഇങ്ങനെ ആദ്യം അതിൻ്റെ ഡെറിവേറ്റീവ് കാണാം. അപ്പോൾ രണ്ട് പേരെ കിട്ടും, ഇവന് രണ്ട് പേരെ കിട്ടും, ഇവന് രണ്ട് പേരെ കിട്ടും, കൂട്ടാം, ഉത്തരായി. അപ്പം ഞാൻ നേരത്തെ ചെയ്തതിനേക്കാൾ ഒരു സ്റ്റെപ്പാണ്ട് കുറച്ച് ആദ്യം തന്നെ ഡയറക്റ്റായിട്ട് എക്സ്പാൻഷൻ എഴുതി കളഞ്ഞു. എക്സ്പാൻഷൻ എഴുതി കഴിഞ്ഞാൽ എന്തുണ്ടാവും? I J K will disappear. I J K will disappear. അത് നോക്കൂ, ഡെറിവേറ്റീവ് എടുക്കുക. Derivative of product, first term into derivative of F of r plus F of R, second ടേമിൻ്റെ derivative first, ഒന്നുമില്ല. അടുത്തത് plus y into dou f by dou r plus വൈൻ്റെ derivative F of R വെറുതെ എടുക്കുക, plus z into dou f r by dou z plus സെഡിൻ്റെ derivative എടുത്താൽ പിന്നെ എഫ് ഓഫ് ആർ മാത്രം ബാക്കി. പക്ഷെ ഇവിടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു പോയിന്റ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. എന്താ ചോദിച്ചാൽ, look at this, F of r, F of r, F of r. So I am adding three F of r. ഇനിയാണ് ചെറിയൊരു കുഴപ്പം ഇവിടെ വരുന്നത്. എഫ് ഓഫ് ആർ, ആർ എന്ന് പറഞ്ഞാൽ മാഗ്നിറ്റ്യൂഡ് ഓഫ് ആർ ആണ്, ബൈ എക്സ്. അതൊന്ന് സിംപ്ലിഫൈ ചെയ്തൊക്കെ വെറുതെ. അപ്പം മറ്റേ വളരെ എളുപ്പത്തിൽ സിംപ്ലിഫൈ ചെയ്യാൻ പറ്റുമ്പോൾ ഇത് ഞാൻ എടുത്തു, ഇത് ഞാൻ എടുത്തു, ഇത് ഞാൻ എടുത്തു, ത്രീ എഫ് എഫ് ആർ എന്ന് എഴുതി വെച്ചു. Now look at this fellow carefully. ആളെ ഇത് x dou f by dou x plus y, made a mistake somewhere. Ah, sorry, here it is. Correct. ഇത് ഒരൊറ്റ സ്റ്റെപ്പ് കൊണ്ട് ഉത്തരം ചില ആളുകൾക്ക് പറയാൻ പറ്റും. It is nothing but r d f by d r. ആലോചിച്ച് നോക്കുക, ഞാൻ എന്താണെന്ന് പറയുന്നില്ല. Correct. So this is the final answer. ഞാൻ എങ്ങനെ അത് എഴുതിയെന്ന് ഏകദേശം കഴിഞ്ഞ ക്ലാസ്സിലെ ഗ്രേഡിയൻറ്റിൻ്റെ പ്രോബ്ലത്തിൽ ഞാൻ ഈ ടെക്നിക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് ആളെ നിങ്ങൾക്ക് കിട്ടും. അതിനൊരു സ്റ്റെപ്പ് പറഞ്ഞുതരാം. Dou f bar by dou x is nothing but d f by d r by dou r by dou x. നിങ്ങൾ ചെയ്തോളൂ. ഇതിനെ മാറ്റണം. Dou f by dou x can be written as d f by d r into dou r by dou x. Here dou f by dou y, correct? D f by d r, കാരണം f is function of r. D f by d r എഴുതുക, you will get this answer. Correct? അപ്പം ഗ്രേഡിയൻറ്റ് കാണാനായിരുന്നു കുറച്ച് കുഴപ്പം. ഡൈവേർജൻസിൻ്റെ definition is very simple, correct? പക്ഷേ അവൻ്റെ ഡെറിവേറ്റീവ് അത്ര എളുപ്പം അല്ല. കറക്റ്റ്. ഇനി ഞാൻ ഇപ്പോൾ പറഞ്ഞ റിസൾട്ട് ഒന്നും കൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. അതിൻ്റെ കാരണം വേറെ ഉണ്ട്. Del of ഇതിന് ആൻസർ ഇതാണ് നമുക്ക് കിട്ടിയത്, three F of r plus r d f by d r. ഇതാണ് ഞാൻ പ്രൂവ് ചെയ്തത്. ഈ റിലേഷൻ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ആവശ്യമുണ്ടാവും, അതുകൊണ്ട് ഞാൻ പ്രൂവ് ചെയ്ത് കാണിച്ചെന്നാണ്. കറക്റ്റ്. അപ്പോൾ ഇതാണ് കാരണം ഇത് vector dot another vector should be a scalar. അവിടെ അറിയേണ്ട വെക്ടർ ഇട്ട് പോകരുത്, അല്ലേ? ഇനി നമുക്ക് ഇയാളെ ഞാനൊന്ന് കുറച്ചും കൂടെ ഡെപ്തിൽ എഴുതുന്നത് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇയാൾ ആരാണ്, ആൾ ഭീകരനാണെന്ന് മനസ്സിലാവും. സെയിം തിങ്, എഫ് ഓഫ് ആറിന് പകരം r raise to n minus r. Correct. Substitute ചെയ്യുക. The answer will be three f of r. Three f of r is here, raise to n minus one plus r d f by d r. ഇയാളുടെ derivative with respect to r, derivative with respect to r is n minus one into r raised to n minus two. Correct? So this fellow will be three r raised to n minus one plus n minus one r multiply ചെയ്തു r raised to n minus one. R raised to n minus one pull out ചെയ്യാം. R raised to n minus one pull out ചെയ്തു. ഇവിടെ ബാക്കി ത്രീ, അവിടെ n minus one ബാക്കി. So the answer will be n plus two all raised to r raised to n minus one. So it's a very important result. നമ്മൾ ഇടക്കിടക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കും. കറക്റ്റ്? അല്ലെങ്കിൽ വളരെ രസകരമായൊരു പോയിന്റ് പറഞ്ഞാൽ നമുക്ക് വിവിധ രൂപങ്ങളിൽ എഴുതാം. കറക്റ്റ്? ഹലോ, ഇവിടെ നിങ്ങൾക്ക് ഒരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. കറക്റ്റ്? ഈ divergence ഓഫ് this function എപ്പോഴാണ് വാനിഷ് ചെയ്യുക, അല്ലെങ്കിൽ സോളിനോയിഡൽ ആവുക, അല്ലെങ്കിൽ divergence ലെസ് ആവുക? ഇത് സീറോ ആവണമെങ്കിൽ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, put n is equal to minus two. ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെയാണ് പരീക്ഷയ്ക്ക് ചോദിച്ചു കളയാം.
For n is equal to minus two, this fellow becomes, put n is equal to minus two here, minus two plus two, zero. Correct? So I have the a result del dot. This is minus two, minus two minus one, minus three. Obviously zero. Or this fellow can be rewritten as, അതാണ് നിങ്ങൾ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് പോയിന്റ്, അടുത്ത പോയിന്റ് നമ്മൾ ഞെട്ടിക്കുന്നതാണ്, divergence of r cap by r raised to three is equal to zero, or dot r vector is equal to r, r magnitude by r cube. So we have divergence of r cap by r square is equal to zero. It's a very interesting result. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. Correct. Divergence of r cap by r square is equal to zero. Actually, I deduced this result from the first derivation. Correct? അപ്പം ഏതിൻ്റെ ഏത് പവറിൻ്റെ divergence ചോദിച്ചാലും നിങ്ങൾക്ക് ഈ ഫോർമുല അപ്ലൈ ചെയ്തുകൊണ്ട് ഡയറക്റ്റായി ചെയ്യാൻ പറ്റും. കറക്റ്റ്. പക്ഷെ ഇവിടെ എല്ലാ ഇതിൻ്റെ പ്രോബ്ലം വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, സാർ ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞു, divergence of r cap by r square zero ആണെന്ന് ഞാൻ മാത്തമാറ്റിക്കലി പ്രൂവ് ചെയ്തു. കറക്റ്റ്. ഇവിടെ വലിയൊരു അപകടം പതിയിരിക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, let me recall a very famous result. അതായത് ഒരു പോയിന്റ് ചാർജിൻ്റെ ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറയുന്നത്, ഒരു പോയിന്റ് ചാർജിൻ്റെ ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറയുന്നത് Q divided by four pi epsilon zero r square. Point charge electric field Q by r square ആണ്. The direction is obviously r cap. Physical എക്സാമ്പിളാണ്. എവിടെയാണ് ഈ മാത്തമാറ്റിക്സ് നമ്മളെ വഴി തെറ്റിക്കുക, അല്ലെ നമ്മളെ കൺഫ്യൂഷനിലാക്കുക, അതാണ് ഞാൻ പറഞ്ഞ പറയാൻ പോകുന്നത്. So it is nothing but the electric field due to a point charge. Now take a divergence on both sides. When you take the divergence on both sides, രണ്ട് സൈഡും divergence എടുക്കുക. Q scalar number, no divergence, so keep it as such. The remaining is divergence of r cap by r square. But I proved that divergence of r cap by r square is zero. So right hand side goes to zero.
Correct? What does it mean? It means that electric field is not, not diverging. Electric field diverge ചെയ്യുന്നില്ലേ? ഉണ്ടല്ലോ, ഒരു പോയിന്റ് ചാർജ് നിന്നല്ലേ കംപ്ലീറ്റ് ഡൈവേർജ് ചെയ്ത് പുറത്തു പോകുന്നത്. So where is ambiguity? Actually it seems to be a paradox. Correct? നിങ്ങൾ എന്നെ അത്ഭുതപ്പെട്ടിട്ടുണ്ടാവും, സാറ് divergence ഓഫ് ഇ സമം സീറോ എന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ്? ശരിക്കും divergence of E according to Gauss theorem, we have divergence of E is equal to, ഇതാണ് നമ്മുടെ ഗോസ് തിയറം, അല്ലെങ്കിൽ മാക്സ്വെൽസ് ഇക്വേഷനൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും, അതൊക്കെ നിന്നോട്ടെ. Correct? It's a differential form of Gauss law. Plus ടുവിന് പഠിച്ചതാണ് differential form of Gauss law. അപ്പോൾ ഇതാണ് യഥാർത്ഥ റിസൾട്ട്. പക്ഷേ മാത്തമാറ്റിക്സ് എന്ത് പറഞ്ഞു തന്നു? Divergence of E is equal to zero. എവിടെയാണ് ഇതിൻ്റെ കുഴപ്പം എന്നുള്ളത് നിങ്ങൾ കണ്ടെത്തുക, ശരിക്കും ആലോചിച്ച് നോക്കുക. Somewhere there is a mistake. Correct? കാരണം ഫിസിക്സുകാർ പഠിപ്പിക്കുന്നു ഇലക്ട്രിക് ഫീൽഡ് ഒരു പോയിന്റിൽ നിന്ന് ഡൈവേർജ് ചെയ്യുന്നുണ്ട്, ഒരു ചാർജിൽ നിന്ന് ഇലക്ട്രിക് ഫീൽഡ് ഡൈവേർജ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ it is not, electric field is not solenoidal or divergence less. ഉണ്ട്, divergence ഉണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ എന്താ കിട്ടിയത്? divergence ഇല്ല. So it seems to be a paradox, ഒരു വിരോധാഭാസം. എവിടെയാണ് ഇതിന് തെറ്റ് കടന്നുകൂടുന്നതെന്ന് നിങ്ങൾ സ്വയം ഒന്ന് കണ്ടു നോക്കുക. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ റിസൾട്ടിലേക്ക് എത്തും, അതൊക്കെ വേറെ കഥ. ആ സമയത്ത് ഞാൻ പറഞ്ഞുതരും. നിങ്ങളൊന്ന് ആലോചിക്കാൻ ഞാൻ കുറച്ച് സമയം നിങ്ങൾക്ക് വിട്ടുതന്നു. That's all. അപ്പം ഞാൻ പറഞ്ഞു വെച്ചത് divergence എന്ന് പറയുന്ന ആൾ അതെന്താണെന്ന് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലായി ഇപ്പോൾ. കറക്റ്റ്? divergence എന്ന് പറഞ്ഞ അർത്ഥം spreading out of flux from a point surrounded by an infinitesimally closed surface which encloses a volume. Correct? നിങ്ങളൊരു ബിന്ദുവിൽ നിന്ന് എമർജ് ചെയ്ത് പോകുന്നതിൽ പറയരുത്, ബിന്ദുവിൽ നിന്ന് എമർജ് ചെയ്യണ്ട. ബിന്ദുവിൽ നിന്ന് നമുക്ക് ഇത് കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ ഒരു ബിന്ദുവിന് ചുറ്റും വളരെ ചെറിയൊരു ക്ലോസ്ഡ് സർഫസ് ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു കൊച്ചു വോള്യം നിലനിൽക്കും. അവിടെ നിന്ന് പുറത്തോട്ട് ചാടപ്പെടുന്ന അല്ലെങ്കിൽ ചാടുന്ന ഫ്ലക്സിൻ്റെ എമൗണ്ട് പെർ യൂണിറ്റ് വോള്യം ഇത് ഞാൻ കൃത്യമായി ഡയമെൻഷനാലിറ്റി ഉപയോഗിച്ച് കാണിച്ചു.